നമസ്കാരം, ഷിജോ സക്കറിയാണേ. നമുക്കിന്ന് ധാരാളം ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. പലരും നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം പല സമയങ്ങളിലായി മെസ്സേജായിട്ടും അല്ലെങ്കിൽ ഫോൺ വിളിച്ചുമൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഈ ആർമി, നേവി, എയർഫോഴ്സിലേക്ക് എങ്ങനെയാണ് നമുക്ക് ഒരു എൻട്രി കിട്ടുക എന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെ നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കാരണം ഈ നമ്മളുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ കോട്ടയം ജില്ലയിൽ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആൾക്കാർക്ക് അവയർനെസ് കുറവുകൊണ്ടാണോന്നറിയില്ല, പലപ്പോഴും അതിനുള്ള ശ്രമം നടത്താറില്ല. കേരളത്തിൽ വളരെ കുറവാണ്. കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ആർമി സേവനം അല്ലെങ്കിൽ ആർമിയിലെ ജോലി എന്നൊക്കെ പറയുന്നത് ആൾക്കാർ അഭിമാനത്തോടു കൂടി കാണുന്ന കാര്യമാണ്. പക്ഷെ കേരളത്തിലെ ആൾക്കാർക്ക് ഇപ്പോഴും വളരെ അപൂർവം ആൾക്കാർ മാത്രമേ അങ്ങനൊരു ചിന്ത ആൾക്കാരുടെ മനസ്സിലുള്ളൂ. ആൾക്കാർ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങേ അറ്റത്ത് കിടക്കുന്നതുകൊണ്ടും പലപ്പോഴും നമ്മൾ അങ്ങേ അറ്റത്തേക്ക് പോകുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ആർമി ഓഫീസേഴ്സുമായിട്ടോ അല്ലെങ്കിൽ ആർമിയിലുള്ള ആൾക്കാരുമൊക്കെ ആയിട്ടോ നമ്മുടെ ബന്ധപ്പെടൽ വളരെ കുറവായതുകൊണ്ടായിരിക്കും നമ്മളൊരു അകൽച്ച എപ്പോഴും ഈ ആർമി, നേവി, എയർഫോഴ്സിലേക്ക്, നമ്മുടെ ആംഡ് ഫോഴ്സിലേക്ക് നമുക്ക് ഒരു നമ്മളൊരു താല്പര്യം കാണിക്കാതിരുന്നിട്ടുണ്ട്. പക്ഷേ കുറച്ചൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. എന്നാൽ ആ ഒരു മേഖലയിൽ നല്ല കാലിബറുള്ള കുട്ടികൾ നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് എങ്ങനെ നമുക്ക് ഒരു ആർമി ഓഫീസർ ആവാം, അല്ലെങ്കിൽ നേവി അല്ലെങ്കിൽ എയർഫോഴ്സ് ഓഫീസർ ആകാം എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതൊരു ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആർമിയിൽ ജോലി കിട്ടുക എന്നപ്പുറത്തേക്ക് ആർമി, നേവി, എയർഫോഴ്സിലേക്ക് നമുക്കൊരു പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. അതിന് പ്ലസ് ടു സയൻസ് പഠിക്കുന്നതാണ് ഉചിതം. പ്ലസ് ടു സയൻസ് പഠിക്കാത്തവർക്ക് ഈ മേഖലയിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ബേസിക് ആയിട്ട് അവർ സയൻസിലുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് സബ്ജക്റ്റുകൾ അറിഞ്ഞിരിക്കണം. അപ്പം സയൻസ് ആണ് ഇതിന്റെ ബേസ് നമ്മൾ മനസ്സിലാക്കുക. ആർമി ഓഫീസേഴ്സ് ആകാൻ വേണ്ടി കേട്ടോ, സോൾജിയേഴ്സ് എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്കല്ല ഞാൻ പറയുന്നത്, ആർമി ഓഫീസേഴ്സ് ആകാൻ വേണ്ടിയാണ്. അപ്പൊ അതിന് നമുക്ക് മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തെ ഓപ്ഷനാണ് നാഷണൽ ഡിഫൻസ് അക്കാഡമി എന്ന് പറയും, N D A, National Defence Academy. രണ്ടാമത്തതാണ് combined defence service എന്ന് പറയുന്നൊരു സാധനം. ഇത് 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 രണ്ടും നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ബാക്കി നമുക്ക് ഇതിന് പുറകെ സംസാരിക്കാം. ഈ രണ്ടിനും പതിനാറര വയസ്സിനും പത്തൊമ്പതര വയസ്സിനും ഇടയ്ക്ക് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഞാനിത് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. പ്ലസ് ടുവിന് ശേഷം ഒരു വർഷം രണ്ട് വർഷത്തിനുള്ളിൽ നമുക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റണം. ഇതിന് മൂന്നാല് വർഷത്തെ കോഴ്സിലേക്കായിരിക്കും നമുക്ക് ജോയിനിങ് കിട്ടുക.
ആ കോഴ്സ് കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ പറയുന്ന ഫോഴ്സിലെ ഓഫീസേഴ്സായിട്ട് നമുക്ക് നമ്മൾ ജോയിൻ ആവും. ഇതൊരു എന്താണ് ഈ ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞാൽ ഇതൊരു ഗുഡ് ജോബാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാജ്യസേവനത്തിന് അപ്പുറത്തേക്ക്, രാജ്യസേവനം എന്ന് പറയുമ്പോൾ തന്നെ ഗുഡ് ജോബാണ്, അതിനപ്പുറത്തേക്ക് നമ്മളുടെ ഒരു ലൈഫ് ഏറ്റവും ഭംഗിയായിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് എന്ന് പറയുന്നതിന് സംശയമൊന്നും വേണ്ട. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തെ സർവീസാണ് നമ്മൾ ഈ മേഖലയിലൊക്കെ കമ്പൽസറി സർവീസ് പറയാം. അപ്പോൾ ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിനിടയ്ക്ക് നമ്മൾ ഓഫീസേഴ്സ് ആയി കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സിനിടയ്ക്ക് നമ്മൾ റിട്ടയർമെന്റ് നമുക്ക് പറ്റും. വേണമെങ്കിൽ നമുക്ക് ആ പൊസിഷൻ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സാധ്യത നമുക്കുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലേ ഉള്ളൂ, നമ്മൾ ഇത് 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 ഇതിനു വേണ്ടി നമ്മൾ ട്രൈ ചെയ്യണം. അപ്പൊ നാഷണൽ ഡിഫൻസ് അക്കാഡമി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലസ് ടുവിൽ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മുകളിൽ മാർക്ക് ഉണ്ടാവണം. കമ്പൈൻഡ് ഡിഫൻസ് സർവീസും അങ്ങനെ തന്നെയാണ്, നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മുകളിൽ മാർക്ക് ഉണ്ടാവണം. നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ നമുക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല സയൻസോ ഹ്യൂമാനിറ്റീസോ പഠിച്ച ആൾക്കാർക്കും അതിനൊരു നിശ്ചിത ശതമാനം പെർസെൻറ്റേജ് സീറ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് ഒരു നിശ്ചിത ശതമാനം സീറ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. കമ്പൈൻഡ് ഡിഫൻസ് സർവീസിന് സത്യത്തിൽ അങ്ങനെയില്ല, ആൺകുട്ടികൾക്ക് മാത്രമേ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ എയർഫോഴ്സിലേക്ക് നമുക്ക് air force common admission test എന്ന് പറഞ്ഞ ടെസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ ഇത് തന്നെയാണ്. അപ്പൊ എന്ത് സംഭവിക്കണം, നമ്മൾ പ്ലസ് ടു ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇതിന്റെ എല്ലാ ആപ്ലിക്കേഷൻസ് പോവുക. പ്ലസ് ടു കഴിഞ്ഞ് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം, പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൊടുക്കാം. അതിനുവേണ്ടി നമ്മൾ പരീക്ഷ എഴുതാനായിട്ട് നമ്മൾ റെഡി ആവണം. യൂണിയൻ പബ്ലിക് കമ്മീഷന്റെ ഭാഗമായിട്ടാണ് പരീക്ഷകൾ നടക്കുക. ഓൾ ഇന്ത്യ ലെവലിലുള്ള എക്സാമിനേഷനാണ്. പരീക്ഷ എഴുതിയാൽ മാത്രം പോരാ, അതിനുശേഷമുള്ള ഇന്റർവ്യൂവിലും നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റിലും നമ്മൾ പാസ്സാവണം. ഇതാണ് ഓഫീസേഴ്സ് ആകാൻ വേണ്ടിയുള്ള നമുക്ക് പ്ലസ് ടു കഴിഞ്ഞുള്ള മാർഗം. ഇനി അല്ലാതെ എങ്ങനെ നമുക്ക് ഓഫീസേഴ്സ് ആവാം? അവിടെ എല്ലാ വർഷവും തന്നെ ഈ പറഞ്ഞ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയായിട്ട് ആർമിയിലേക്കും നേവിയിലേക്കും എയർഫോഴ്സിലേക്കും ഓഫീസേഴ്സായിട്ട് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതിന് ഓരോ വർഷങ്ങളിലും ഓരോ കാലഘട്ടങ്ങളിലും നമ്മൾക്ക് ആപ്ലിക്കേഷൻസ് വരുന്നതിനകത്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും കൂടുതലായിട്ട് വരുന്നത് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സ്റ്റുഡൻസിനാണ്. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, മെക്കാനിക്കൽ ആയിക്കോട്ടെ, അങ്ങനെ പല പല മേഖലകളിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ അപൂർവമായിട്ട് അല്ലെങ്കിൽ കുറച്ച് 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 വിട്ടായിട്ടാണെങ്കിൽ പോലും ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർ, ബി കോം കഴിഞ്ഞ ആൾക്കാർ, ലിറ്ററേച്ചർ കഴിഞ്ഞ ആൾക്കാർ, ഇവരെയൊക്കെ നമുക്ക് അതാത് സമയങ്ങളിൽ ആർമി ഓഫീസേഴ്സായിട്ട് അബ്സോർവ് ചെയ്യാറുണ്ട്. അത് നോർമലി നമ്മുടെയൊക്കെ ഈ സ്റ്റേറ്റിൽ നമ്മുടെ എക്സാമിനേഷൻ്റെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന് വേണ്ടി എക്സാമിനേഷൻ എഴുതുന്ന പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് എക്സാമിനേഷൻ എഴുതി നമുക്കതിൽ ഓഫീസേഴ്സായിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ രാജ്യത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഒരു ഫ്യൂച്ചറിനെ ഏറ്റവും മനോഹരമാക്കാൻ പറ്റുന്നൊരു മേഖലയാണെന്നുള്ള കാര്യം എല്ലാവരുടെയും മനസ്സിൽ വിചാരിക്കുക. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ നമുക്ക് ഈ മറൈൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കോഴ്സ് അല്ലെങ്കിൽ B S C nautical science കഴിഞ്ഞ ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ നേവിയിൽ പലപ്പോഴും അങ്ങനെ ആ കോഴ്സുകൾ കഴിഞ്ഞ ആൾക്കാരെ സ്പെഷ്യലായിട്ട് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അപ്പം അതും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നല്ലതാണ്. ഈ കോഴ്സുകൾ കഴിഞ്ഞാൽ നമുക്ക് നേവിയിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. നേവിയിലും എയർഫോഴ്സിലും നമുക്ക് പൈലറ്റ് ആവശ്യമുണ്ട്. അത് പൈലറ്റ് കോഴ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് എൻട്രി ചെയ്യാനുള്ളൊരു സാധ്യത നമുക്ക് എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഓൾറെഡി നമ്മൾ പൈലറ്റ് കോഴ്സിലേക്ക് പോകുന്നു. നമ്മൾ പൈലറ്റ് ലൈസൻസ് കൈവ കൈവശമാക്കി കഴിഞ്ഞാൽ നമ്മളത് അത് നമുക്ക് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മേഖല എയർഫോഴ്സ് നേവി മേഖലയിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം ഈ പറഞ്ഞ ഓഫീസർ പോസ്റ്റിലേക്കുള്ള കാര്യങ്ങളാണ്. ഇനി എനിക്കൊരു സോൾജിയർ ആവണം, ഒരു സൈനികനാവണം എന്ന് പറയുന്ന കാഴ്ചപ്പാടാണെങ്കിൽ സാധാരണഗതിയിൽ എല്ലാ ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സിലും വെച്ചിട്ട് നമുക്ക് ഈ ആർമി അല്ലെങ്കിൽ നേവി റിക്രൂട്ട്മെന്റ് റാലികൾ നടക്കാറുണ്ട്. നമ്മുടെ പോലീസിലേക്കൊക്കെ ഉള്ള പോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റും എഴുത്ത് പരീക്ഷയൊക്കെ ആയിട്ട് അതാത് കാലഘട്ടങ്ങളിൽ അനൗൺസ് ചെയ്തിട്ട് ഒരു നോർമൽ സോൾജിയറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പൊ അതിന് നമുക്ക് ഡിഗ്രിയുടെ ആവശ്യമില്ല. ഡിഗ്രി ഇല്ലാതെ തന്നെ നമുക്ക് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കൊരു സോൾജിയർ ആവാം, നമുക്കൊരു സോൾജിയറായിട്ട് റിട്ടയർ ചെയ്യാൻ സാധിക്കും. കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കുറച്ച് കാലം കൊണ്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടു വർഷം മുമ്പ് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയ മറ്റൊരു പദ്ധതിയാണ് അഗ്നിവീർ എന്ന് പറയുന്ന പ്രോഗ്രാം. നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കുറച്ച് കുറച്ച് കാലത്തേക്ക് സൈനിക സേവനത്തിലേക്ക് വരാൻ പോകുന്നു. അവർക്കൊരു മിനിമം ഗ്യാരണ്ടി ആയിട്ടുള്ള സാലറി കൊടുക്കുകയും അങ്ങനെ ഒരു എക്യുപ്ഡ് ആയിട്ടുള്ള കുറച്ച് യൂത്തിനെ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സ്ഥാപനം സംവിധാനം. കുറേയൊക്കെ നമ്മൾ അതിൻ്റെ അകത്തുനിന്നും ഈ ഈ പറയുന്ന ആർമി നേവിക്ക് അപ്പുറത്തേക്ക് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കുമൊക്കെ ആൾക്കാരെ അതിൻ്റെ അകത്ത് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നല്ലതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരിക. ഒന്നാമത്തെ ഏറ്റവും നല്ല കാര്യം ഓഫീസേഴ്സ് ആകാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് ഒന്ന്, നാഷണൽ ഡിഫൻസ് അക്കാദമി എക്സാമിനേഷൻ എഴുതുക. സയൻസ് ബേസ്ഡ് സബ്ജക്റ്റ് ആയിരിക്കും പരീക്ഷയ്ക്ക് വരിക, ചോദ്യങ്ങൾ വരിക. അല്ലെങ്കിൽ കമ്പൈൻഡ് ഡിഫൻസ് സർവീസുമായി എക്സാമിനേഷൻ എഴുതേണ്ടി വരും. അല്ലെങ്കിൽ എയർഫോഴ്സിലെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എക്സാമിനേഷൻ എഴുതേണ്ടി വരുന്നു. ഇതൊക്കെയാണ് നമുക്ക് ട്വൽത്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ട്വൽത്ത് പഠിക്കുമ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്ത് പോകാൻ പറ്റുന്ന കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് കാര്യങ്ങൾ നോക്കുക. ആർമി നേവിയുടെ ഒക്കെ സൈറ്റുകൾ ഏത് സമയത്ത് ഓപ്പൺ ആണ്, നിങ്ങളതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ സെർച്ച് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വളരെ ഡയറക്റ്റ് ആയിട്ട് നമ്മളോട് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുക. ആൻസറുകൾ നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാൻ സാധിക്കും. Thank you.